നമസ്കാരം. നിങ്ങളെ ആരെങ്കിലും കൊല്ലാൻ വന്നാൽ ചാടി എഴുന്നേറ്റ് അവരെ ആദ്യം കൊല്ലുക. israel സൈന്യത്തിന്റെ ആപ്തവാക്യമാണിത്. ഇറാനിലെ ടെഹ്റാനിൽ hamas മേധാവി ഇസ്മായിൽ ഹനിയെ വകവരുത്തിയതിലും കാണാം ഈ ആപ്തവാക്യത്തിന്റെ പ്രയോഗം. രഹസ്യ കൊലപാതകങ്ങളെല്ലാം നടപ്പാക്കി വരുന്നത് ചാരസംഘടനയായ മൊസാദും. പതിവ് മട്ടുകൾ വിട്ടുള്ള രഹസ്യ ഓപ്പറേഷനുകൾക്കാണ് മൊസാദിന് താല്പര്യം. palastine കമാൻഡർ വാദി ഹദാദിനെ mosad ഏജന്റുമാർ വകവരുത്തിയത് വിഷം കലർത്തിയ ടൂത്ത് പേസ്റ്റ് കൊണ്ടാണ്. palastine വിമോചനത്തിനായുള്ള പോപ്പുലർ ഫ്രണ്ടിന്റെ മേധാവിയായിരുന്നു vadi hadad. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ എയർ ഫ്രാൻസ് വിമാനം ടെൽ അവീവിൽ നിന്ന് റാഞ്ചിയെടുത്ത് പാരീസിലേക്കും അവിടെ നിന്ന് ലിബിയയിലേക്കും പിന്നീട് ഉഗാണ്ടയിലേക്കും കൊണ്ടുപോയതടക്കം നിരവധി ആക്രമണങ്ങളുടെ സൂത്രധാരൻ. israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വിന്റെ സഹോദരൻ ലഫ്റ്റനന്റ് കേണൽ യോനാഥൻ netanyahu നയിച്ച ഓപ്പറേഷൻ തണ്ടർബോൾട്ടിലൂടെയാണ് israel റാഞ്ചലിനോട് പ്രതികരിച്ചത്. ദൗത്യം വിജയിച്ചെങ്കിലും യോനാഥൻ ഏറ്റുമുട്ടലിനിടെ കൊല്ലപ്പെട്ടു. എൻഡബേ റാഞ്ചലിന് പ്രതികാരം ചെയ്യണമെന്ന് തന്നെയായിരുന്നു israel തീരുമാനം. സൂത്രധാരനായ vadi hadad തന്നെയായിരുന്നു മുഖ്യ ലക്ഷ്യം. മൊസാദിന്റെ ഹിറ്റ് ലിസ്റ്റിലെ ഒന്നാം നമ്പറുകാരനായി vadi hadad. വാദി ഹദാദിന്റെ കൊലപാതകത്തിലൂടെ അന്താരാഷ്ട്ര തലത്തിൽ കുഴപ്പങ്ങൾ സൃഷ്ടിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് വളരെ നിശബ്ദമായ ദൗത്യത്തിനാണ് mosad പദ്ധതിയിട്ടത്. ഏജന്റ് സാഡ്നസ് എന്നറിയപ്പെട്ട ഏജന്റിനായിരുന്നു രഹസ്യ ദൗത്യം. അയാൾക്ക് ഹദാദിന്റെ വീട്ടിലും ഓഫീസിലും പ്രവേശനാനുമതിയുള്ളയാളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് ജനുവരി പത്തിന് ഏജന്റ് സാഡ്നസ് ഹദാദ് പതിവായി ഉപയോഗിക്കുന്ന ടൂത്ത് പേസ്റ്റ് മാറ്റി വിഷം കലർന്ന പേസ്റ്റ് വെച്ചു. ഇസ്രയേലി ബയോളജിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വികസിപ്പിച്ചെടുത്ത വിഷമായിരുന്നു ടൂത്ത് പേസ്റ്റിൽ. വിഷം പതിയെ ഹദാദിന്റെ ശരീരമാകെ പടർന്നു. ജനുവരി മധ്യത്തോടെ ബാഗ്ദാദിൽ വെച്ച് ഹദാദ് തീർത്തും അവശനായി. കടുത്ത വയറുവേദനയും വിശപ്പില്ലായ്മയും തൂക്കക്കുറവും അനുഭവപ്പെട്ടു. ഇറാഖിലെ മികച്ച ഡോക്ടർമാർ ചികിത്സിച്ചിട്ടും നില മോശമായിക്കൊണ്ടേയിരുന്നു. ഹെപ്പറ്റൈറ്റിസും കടുത്ത പനിയും തുടങ്ങി. ശക്തമായ ആന്റിബയോട്ടിക്കുകളും ഏറ്റില്ല. മുടികൊഴിയാൻ തുടങ്ങിയതോടെ വിഷം തീണ്ടിയതായി സംശയമുയർന്നു. palastine ലിബറേഷൻ ഓർഗനൈസേഷന്റെ നേതാവായിരുന്ന യാസർ അരാഫത്ത് കിഴക്കൻ ജർമ്മനിയുടെ രഹസ്യ സർവീസായ സ്റ്റാസിയുടെ സഹായം തേടി. സ്റ്റാസി വാദി ഹദാദിനെ കിഴക്കൻ ബെർലിനിലേക്ക് കൊണ്ടുപോവുകയും അവിടെ അഹമ്മദ് ദുക്ലി എന്ന വ്യാജ പേരിൽ രഹസ്യമായി ചികിത്സിപ്പിക്കുകയും ചെയ്തു. ഡോക്ടർമാർ നിരവധി പരിശോധനകൾ നടത്തിയെങ്കിലും രോഗകാരണം കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. എലിവിഷമോ താലിയം വിഷമോ ആകാമെന്ന് സംശയിച്ചെങ്കിലും മതിയായ തെളിവുകൾ കിട്ടിയില്ല. വാദി ഹദാദിന്റെ സ്ഥിതി അനുദിനം മോശമായിക്കൊണ്ടിരുന്നു. തലച്ചോറിൽ ഗുരുതര രക്തസ്രാവത്തിന് പുറമെ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറയുകയും ചെയ്തു. പത്ത് ദിവസത്തോളം മയങ്ങാനുള്ള മരുന്ന് കൊടുത്ത് വേദന കുറച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് മാർച്ച് ഇരുപത്തിയൊൻപതിന് ഹദാദ് മരിച്ചു. പാൻമയാലോപ്പതി മൂലം തലച്ചോറിൽ രക്തസ്രാവവും ന്യൂമോണിയയും ബാധിച്ചാണ് മരണമെന്ന് പ്രൊഫസർ ഓട്ടോ പ്രോകോപ്പിന്റെ ഓട്ടോപ്സി റിപ്പോർട്ടിൽ നിഗമനത്തിലെത്തി. എന്നാൽ വിഷത്തിന്റെ യഥാർത്ഥ വഴി വർഷങ്ങളോളം രഹസ്യമായിരുന്നു. ആർ എൻ ജെ ക്ലീന്റെ സ്ട്രൈക്കിംഗ് ബാക്ക് എന്ന പുസ്തകത്തിൽ ഹദാദിന്റെ മരണം ചോക്ലേറ്റിൽ വിഷം കലർത്തിയെന്ന് കൊണ്ടാണെന്ന് പറയുമ്പോൾ റോനൻ ബെർഗ്മാന്റെ റൈസ് ആൻഡ് കിൽ ഫസ്റ്റിൽ ടൂത്ത് പേസ്റ്റിൽ വിഷം കലർത്തിയുള്ള കൊലപാതകമാണെന്ന് വിശദീകരിക്കുന്നു. അതേസമയം ഇസ്മായിൽ ഹനിയെ വധിച്ച സംഭവത്തിൽ ഇറാനാണ് വിഷയത്തിൽ ലോകത്തിന് മുന്നിൽ ഏറ്റവും നാണം കെട്ടത്. സംഭവത്തിൽ israel ഇനെ വെല്ലുവിളിച്ച് ഇറാൻ രംഗത്തുണ്ടെങ്കിലും കാര്യമായ ഒന്നും ആരും പ്രതീക്ഷിക്കുന്നില്ല. ഇതിനിടെ മുഖം രക്ഷിക്കാൻ വേണ്ടിയുള്ള നടപടികൾ ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. ഹനിയെ കൊലപ്പെടുത്തിയതിൽ യു എസ് പിന്തുണയും ഉണ്ടെന്നാണ് ഇറാന്റെ ആരോപണം. ഹനിയെ വധിച്ചത് ഹ്രസ്വദൂര പ്രൊജക്ടൈൽ ഉപയോഗിച്ചാണെന്നും ഇറാൻ പറയുന്നു. ടെഹ്റാനിൽ അദ്ദേഹം താമസിച്ച ഗസ്റ്റ് ഹൗസിന് പുറത്തുനിന്ന് ഏഴ് കിലോഗ്രാം സ്ഫോടക വസ്തുക്കളടങ്ങിയ ഷോർട്ട് റേഞ്ച് പ്രൊജക്ടൈൽ ഉപയോഗിച്ചാണ് ഹനിയെ കൊലപ്പെടുത്തിയതെന്ന് ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോർപ്സ് അറിയിച്ചതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു.